പെരുമ്പാവൂരിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ വർണ്ണാഭമായി. ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ആരംഭിച്ച മഹാശോഭയാത്രയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ശ്രീകൃഷ്ണ വേഷം ധരിച്ച കുട്ടികളും രാധികമാരും നഗരം അമ്പാടിയാക്കി. പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആയിരുന്നു മഹാശോഭായാത്രയുടെ സമാപനം.
ഉണ്ണിക്കണ്ണന്മാരും രാധികമാരും ശ്രീകൃഷ്ണ ഭഗവത് സ്തുതികളും നിറഞ്ഞൊഴുകിയപ്പോൾ പെരുമ്പാവൂർ നഗരം അമ്പാടിയായി മാറി. മയിൽപ്പീലി ചൂടി ഓടക്കുഴലേന്തി കൃഷ്ണ വേഷധാരികളും രാധികമാരും സഖിമാരും നഗരവീതിയിൽ ആടിത്തിമിർത്തു.
ഗോകുലപാല ബാലക ഗോപികമാരുടെ കാമുക ഉണ്ണിക്കണ്ണാവാ ഉണ്ണിക്കണ്ണാവാ പടമുടുത്ത വല്ലഭ കപടനാട്യ സൂത്രക ഉണ്ണിക്കണ്ണാവാ ഉണ്ണിക്കണ്ണാവാ വെണ്ണകട്ട കുറുമനായി തലമുടച്ച കറുമനായി കാലിക്കോലും കയ്യിൽ കൊണ്ടേ വാ ഓടത്തണ്ണ ചുണ്ടിൽ ചേർത്തേ വാ കള്ളക്കണ്ണ ഗോകുലപാല ബാലക ഗോപികമാരുടെ കാമുക ഉണ്ണിക്കണ്ണാവാ ഉണ്ണിക്കണ്ണാവാ പടമുടുത്ത വല്ലഭ കപടനാട്യ സൂത്രക ഉണ്ണിക്കണ്ണാവാ ഉണ്ണിക്കണ്ണാവാ.
കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ 49 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ഈ വർഷം സംഘടിപ്പിച്ച ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം തികച്ചും വർണ്ണാഭമായി. ജന്മാഷ്ടമി ആഘോഷങ്ങളുടെ ഭാഗമായി പെരുമ്പാവൂർ നഗരത്തിൽ ഒരുക്കിയ മഹാശോഭയാത്രയിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. നാടിന്റെ നാനാഭാഗത്തു നിന്നും എത്തിയ ശോഭായാത്രകൾ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി നഗരം ചുറ്റി.
തുകിലെടുത്തു തൊഴുതു നിർത്തിയന്നു നീ പിന്നെ തുയിലുണർത്തി രാസകേളിയാടി നീ കണ്ടു കണ്ടു നിൽക്കെ മായയാടി നീ നിന്റെ ലീല കൊണ്ടു ലോകമാകെ മാറ്റി നീ താളത്തിൽ താളത്തിൽ കളിയുമൊത്താണ് തത്തിമിതത്തിമിതിമിതോ തകമേളത്തിൽ മേളത്തിൽ മുപ്പത്തി മുക്കോടി ദേവരുമാടുന്നു തിമിതോ ജയ കൃഷ്ണ ഹര ജയ കൃഷ്ണ ഹര ജയ കൃഷ്ണ ഹര. തത്തിനത്തിൻ ദിനത്തിൻ ദിനത്തിൻ താ തത്തിനത്തിൻ ദിനത്തിൻ ദിനത്തിൻ.
ചലച്ചിത്ര താരം ദേവനന്ദ ശോഭയാത്ര ഉദ്ഘാടനം ചെയ്തു.
കാരണം ഒരു 8 വർഷം മുമ്പ് എനിക്ക് 3 വയസ്സുണ്ടായിരുന്ന സമയത്ത് ഞാനും ഇവിടെ എൻ്റെ കുറെ കൊച്ചു കൂട്ടുകാരെ പോലെ, ഇങ്ങനെ കുഞ്ഞു കൃഷ്ണനെ പോലെ ഞാനും ഇവിടെ നിന്നിട്ടുള്ളതാണ്. അപ്പോൾ ഗോപനങ്കിളാണ് എനിക്ക് രഥം ഉണ്ടാക്കി തന്നത്. ഗോപനങ്കിള് ഇപ്പോഴും ഇവിടെ ഉണ്ട്. അതിൽ എന്നെ ഇങ്ങോട്ട് വിളിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ 8 വർഷം മുമ്പ് ഇവിടെ ശ്രീകൃഷ്ണനെ പോലെ രഥം ഓടിച്ച് നടന്ന സമയത്ത്, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ ഉദ്ഘാടനത്തിന് വരാൻ കഴിഞ്ഞത് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇന്നിപ്പോ എനിക്ക് ഒത്തിരി ഒത്തിരി കൃഷ്ണന്മാരൊക്കെ രാധമാരെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവരും നല്ല സുന്ദരിമാരും സുന്ദരന്മാരായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഈ നാട് മുഴുവൻ അമ്പാടിയാകുന്ന ദിവസമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതും നിങ്ങളെല്ലാവരും കാണിക്കുന്ന സിനിമയിലൂടെ എനിക്ക് തന്ന സ്നേഹത്തിനും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഞാൻ അധികം നീട്ടുന്നില്ല. നന്ദി, നമസ്കാരം.
രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. അധ്യക്ഷൻ ടി ശങ്കരനാരായണൻ, ജനറൽ കൺവീനർ ശ്രീകുമാരൻ തമ്പി, ആഘോഷ് പ്രമുഖ് PS Aravind തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. കൃഷ്ണരാധാവേഷങ്ങൾ, പൂത്താലങ്ങൾ, ചെണ്ടമേളങ്ങൾ, ഭജന, നിശ്ചല ദൃശ്യങ്ങൾ, മറ്റു വേഷങ്ങൾ എന്നിവ മഹാശോഭയാത്രയ്ക്ക് അകമ്പടിയേകി.
മാമനോട് മല്ലയുദ്ധമാടി നീ, പെരിയ മലയെടുത്തു മഴയകറ്റി നിന്നു നീ. അസുരനോട് സന്ധി ചെയ്തതില്ല നീ, എന്നും അർജുനന്റെ തോഴനായി കഴിഞ്ഞു നീ. കണ്ടിട്ടും കണ്ടിട്ടും കണ്ടില്ലല്ലോ ചിലർ കണ്ണാര കണ്ണന്റെ കളികൾ. കേട്ടിട്ടും കേട്ടിട്ടും കേട്ടില്ലല്ലോ ചിലർ അഞ്ചര കണ്ണന്റെ വിളികൾ. ഹരി കൃഷ്ണ ഹര ഹരി കൃഷ്ണ ഹര ഹരി കൃഷ്ണ ഹര. ദിന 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 ദിന.
പ്രസാദ വിതരണവും ഉറിയടിയും ഉണ്ടായിരുന്നു. ശ്രീധർമ്മശാസ്താ ക്ഷേത്ര മൈതാനിയിലായിരുന്നു സമാപനം. ഉറിയടി ഘോഷയാത്രയും ഗോപികാ നൃത്തങ്ങളും കാണാൻ ക്ഷേത്ര മൈതാനിയിൽ വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. News desk, Media City, Perumbavoor.